സിൽവർ ഇപ്പോൾ ഒരു കിലോ 1 ലക്ഷം രൂപയായിരിക്കണമെന്ന് എല്ലാവർക്കും അറിയാം. 2026 കഴിയുമ്പോഴേക്കും സിൽവറിന് 2.5 ലക്ഷം രൂപയാവുന്നാണ് എല്ലാവരും പറയുന്നത്. ഇപ്പൊ സിൽവറിന് 1 ലക്ഷം രൂപയാണ്. സിൽവർ മിക്കവരും വാങ്ങാണ്ടിരിക്കണം എന്താ വെച്ചാൽ, ഇപ്പൊ 1 ലക്ഷം രൂപയുടെ സിൽവർ വാങ്ങുകയാണെങ്കിൽ വിൽക്കുമ്പോൾ കൂടുതൽ അതിന് 50,000 രൂപ കിട്ടുള്ളൂ എന്നുള്ള പൊതുധാരണ എല്ലാവർക്കും ഉണ്ട്. ഇപ്പൊ നിങ്ങൾ സിൽവർ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾ ഒരു വർഷം വരെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ, അതായത് 2026 അവസാനം വരെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ, നിങ്ങൾ 1 ലക്ഷം രൂപയുടെ സിൽവർ വാങ്ങുകയാണെങ്കിൽ നിങ്ങൾക്കത് വിൽക്കുമ്പോൾ എങ്ങനെ പോയാലും ഒരു 1 ലക്ഷത്തിന് മേലെ കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം അത്രയും വലിയ ഒരു മാർക്കറ്റാണ് ഇപ്പോൾ സിൽവറിലിരിക്കുന്നത്. ഗോൾഡിനെക്കാട്ടിലും 10 മടങ്ങ് കൂടുതൽ വിലയാണ് ഇപ്പോൾ സിൽവറിന് കയറി കയറി പോയിക്കൊണ്ടേയിരിക്കുന്നത്. അങ്ങനെ വിൽക്കുക മാത്രമല്ല, 2026 ഏപ്രിലിൽ നിങ്ങൾ സിൽവർ പണയം വെക്കുകയാണെങ്കിലും നിങ്ങൾക്ക് എന്തായാലും പണയ പണ്ടമായിട്ട് അത് ഉപയോഗിക്കാനും കഴിയും. അതായത് നിങ്ങൾ സാധാരണ ഗോൾഡ് പണയം വെക്കണ പോലെ നിങ്ങൾക്ക് ഇനി സിൽവറും അതായത് വെള്ളിയും പണയം വെക്കാൻ കഴിയും. നിങ്ങൾ സിൽവറിന്റെ ബിസിനസ് ചെയ്യുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഗോൾഡിന്റെ ബിസിനസ് വലുതാവണ പോലെ നിങ്ങൾക്കും എന്തായാലും കോടീശ്വരനാവാൻ കഴിയുന്നതായിരിക്കും. കാരണം ഗോൾഡ് പോലെ തന്നെ ഇനി സിൽവറും വലിയൊരു അസറ്റായിട്ട് മാറും എന്ന് ഉറപ്പുള്ള ഒരു കാര്യമാണ്. സ്വർണം മാത്രമല്ല, ഇനി വെള്ളിയും പണയം വെച്ചിട്ട് നിങ്ങൾക്ക് ലോൺ എടുക്കാനും സാധിക്കും. സ്വർണത്തിന് സമാനമായിട്ട് തന്നെ വെള്ളിക്ക് പണയത്തിന്റെ രൂപ കൊടുക്കണമെന്ന് RBI അംഗീകരിച്ചിട്ടും കൂടിയുണ്ട്. സ്വർണത്തിന് സമാനമായി വെള്ളിക്ക് നിങ്ങൾ പണയമായിട്ട് നിങ്ങൾ എമൗണ്ട് കൊടുക്കണമെന്ന് RBI അംഗീകരിച്ചിട്ടുമുണ്ട്. ഇപ്പൊ നിങ്ങൾ 1 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ വെള്ളി വാങ്ങിയെന്ന് വെച്ചോളൂ. നിങ്ങൾ അത് പണയം വെക്കുമ്പോൾ നിങ്ങൾക്ക് അതിൽ 85,000 രൂപയെങ്കിലും കിട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. കാരണം LTV 85,000 രൂപയെങ്കിലും നിങ്ങൾ കൊടുക്കണമെന്ന് റിസർവ് ബാങ്ക് എന്തായാലും എല്ലാ ബാങ്കുകൾക്കും ഇൻസ്ട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് നാളെ തന്നെ നിങ്ങൾക്ക് ബാങ്കിൽ പോയിട്ട് വെള്ളി പണയം വെക്കാന്ന് പറഞ്ഞ് വിചാരിച്ചിരിക്കേണ്ട. 2026 ഏപ്രിൽ 1 മുതലാണ് വെള്ളി എന്തായാലും ബാങ്കിൽ നിങ്ങൾക്ക് പണയം വെക്കാൻ കഴിയുകയുള്ളൂ. വെള്ളി ആഭരണങ്ങൾ പണയം വെക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാടൊന്നും വെക്കാൻ പറ്റില്ല. കാരണം 10 കിലോന് താഴെയാണ് നിങ്ങളുടെ വെള്ളിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് പണയം വെക്കാൻ പറ്റുള്ളൂ. അതുപോലെ വെള്ളി നാണയമാണെങ്കിലും 500 ഗ്രാമിന് കുറവാണെങ്കിൽ മാത്രമേ വെള്ളി നാണയവും നിങ്ങൾക്ക് പണയം വെക്കാൻ കഴിയുകയുള്ളൂ.